വളരെ വളരെ സന്തോഷം നൽകുന്നൊരു ദിവസമാണ്. ആദ്യമായിട്ടാണ് ഞാൻ ക്രിയയിൽ ഈ ക്യാമ്പസിൽ വരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ വളരെ നാളുകളായി ഈ പ്രസ്ഥാനവുമായി, ഈ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. സംഗീത് പറഞ്ഞു, ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് അവർ എന്നെ ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഇതിൽ വാസ്തവത്തിൽ അല്പ സത്യമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് MLA എന്നെ 3 പ്രാവശ്യം ഫോൺ വിളിച്ചിരുന്നു. ഒരു ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ സമ്മിറ്റ് ഉണ്ട്, ഞാനതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് വാസ്തവത്തിൽ എനിക്ക് തിരിച്ച് മസ്കറ്റിൽ വരണം, അതിനുശേഷം റിയാദിൽ പോകണം. അപ്പോൾ നാട്ടിൽ വരാനായിട്ട് ഒട്ടും സമയമില്ല. അതുകൊണ്ട് ഞാൻ നോ പറഞ്ഞു. പക്ഷെ ഞാൻ തിരിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, നാട്ടിലൊരു ജനപ്രതിനിധി എന്തുമാത്രം തിരക്കുകളുള്ള ഒരാളാണ്. അദ്ദേഹം ഇത്രമാത്രം താല്പര്യം എടുത്ത് എന്നെ 3 പ്രാവശ്യം പേഴ്സണലായിട്ട് ഫോൺ വിളിക്കുമ്പോൾ ഞാൻ അതിനൊരു നോ പറയുന്നത് ശരിയാണോ? ഇപ്പം ഞാൻ ധാരാളം ജനപ്രതിനിധികളുമായിട്ട് എൻഗേജ് ചെയ്യുന്നതും ചെയ്യാൻ ശ്രമിക്കുന്നതുമായ ഒരാളാണ്. ഞാൻ സുരക്ഷയെ പറ്റി ഒരു പുസ്തകം എഴുതിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് 140 MLA-മാർക്കും 141 പേർക്കും ഓരോ കോപ്പി എടുത്ത് അയച്ചു കൊടുക്കലായിരുന്നു 15 വർഷം മുമ്പ്. വാസ്തവത്തിൽ ഞങ്ങളുടെ MLA ഒഴിച്ച് വേറെ ആരും അത് ഒന്ന് മൈൻഡ് ചെയ്യുക പോലും ചെയ്തിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അപ്പോൾ MLA-മാർക്ക് അനവധി തിരക്കുകളുണ്ടല്ലോ. അപ്പം അങ്ങനെ തിരക്കുകളുള്ളൊരു സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരാൾ ഇത്രമാത്രം താല്പര്യം എടുക്കുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് ഞാൻ എൻ്റെ ഓഫീസിൽ പറഞ്ഞ് സമയമുണ്ടാക്കി തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുരളിച്ചേട്ടൻ വരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അതെന്നെ വളരെ ഡീപ്പായിട്ട് സ്വാധീനിച്ചു. അതുകൊണ്ടാണ് ഇവിടെ വരാമെന്നും ആ ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ സമ്മിറ്റിൻ്റെ ബ്ലൂ പ്രിൻറ്റിങ്ങിൽ തുടങ്ങി ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യാമെന്നും തീരുമാനിച്ചത്. പക്ഷെ ഇന്നത്തെ പ്രധാന വിഷയം അതല്ല. നിങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞ പോലെ ഫ്യൂച്ചർ ലീഡേഴ്സ് ആണ്. ഞാൻ 997 നിങ്ങളൊക്കെ കുറച്ചുകൂടി പ്രായമുള്ളൊരു സമയത്ത് ആണ് ആദ്യമായിട്ടൊരു ലീഡർഷിപ്പ് സമ്മിറ്റിന് പോകുന്നത്, ജോർഡാനിലെ അമ്മാനിൽ. അന്ന് ഞങ്ങൾ 85 രാജ്യങ്ങളിൽ നിന്നുള്ള 120 ആളുകളുണ്ടായിരുന്നു. അപ്പം അന്നൊന്നും ഞങ്ങളൊന്നും ലീഡേഴ്സ് ആയിരുന്നില്ല, ആകുമെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ലീഡർഷിപ്പ് മീറ്റിങ്ങിലേക്ക് ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ സംശയമുണ്ട്. പക്ഷെ അന്ന് ആ ലീഡർഷിപ്പ് സെഷനിൽ ഞങ്ങൾക്ക് കിട്ടിയ പരിശീലനം, പക്ഷെ പരിശീലനം മാത്രമല്ല, അന്ന് നമുക്ക് കിട്ടിയൊരു നെറ്റ്വർക്ക്, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് മറ്റുള്ള ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു നെറ്റ്വർക്ക്. ഇന്ന് ഞാൻ ലോകത്തെ എവിടെ പോകുമ്പോഴും, ഇതാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു 10 വർഷം കഴിയുമ്പോൾ ലോകത്തെ എവിടെയും നിങ്ങളിങ്ങനെ നിങ്ങളുടെ ആളുകളെ കണ്ടു തുടങ്ങും. ഞാനിപ്പോൾ ലോകത്തെ എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ആദ്യത്തെ 140 ആളുകളിൽ നിന്നും അതിനുശേഷം വന്ന ബാച്ചിൽ നിന്നുള്ള ആളുകളിൽ നിന്നുമുള്ള അലുമിനൈ എല്ലായിടത്തും ഉണ്ടാകും. And that start to make life very easy. ഞങ്ങളെല്ലാം, ഇപ്പം ഞാൻ IITയിൽ പഠിച്ചതാണ്. ഈ IITയുടെ എല്ലാം പ്രധാനമായുള്ള ഗുണം എന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് അല്ല. ഞാൻ IITയിൽ പഠിച്ച എഞ്ചിനീയറിങ്ങും കോതമംഗലത്ത് പഠിച്ച എഞ്ചിനീയറിങ്ങും ഹാർവാർഡിൽ പഠിക്കുന്ന എഞ്ചിനീയറിങ്ങും എല്ലാം ഒരേ എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് നൽകുന്ന ഒരു അഡ്രസ്സ്, അത് തരുന്നൊരു നെറ്റ്വർക്ക്, ഈ നെറ്റ്വർക്കാണ് നമ്മുടെ ഭാവിയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഭാവിയിൽ നമ്മൾ എവിടെ എത്തുന്നു, ഏത് ഓർബിറ്റിൽ നമ്മൾ നിൽക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ഏത് തരം നെറ്റ്വർക്കുകളാണ് നമുക്കുള്ളത് എന്നുള്ളതിനനുസരിച്ചിരിക്കും. MLA പറഞ്ഞു ഭാവിയെ പറ്റിയുള്ള, അല്ലെങ്കിൽ സംഗീതം പറഞ്ഞു ഭാവിയെ പറ്റി പറയുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രധാന തൊഴിൽ. എന്നെ പല ആളുകളും ജ്യോത്സ്യനാണെന്ന് വരെ സംശയിച്ചിട്ടുണ്ട്, കരിനാക്കാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയുമ്പോൾ, പ്രത്യേകിച്ചും അപകടങ്ങളെയൊക്കെ പറ്റി പറയുമ്പോൾ ആളുകൾ പറയും ഇയാൾക്ക് കരിനാക്കാണ് എന്ന് പറയും. പക്ഷേ അത് നിർഭാഗ്യവശാൽ കരിനാക്കല്ല. അത് നമ്മൾ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങൾ. നാളെ എന്ന് പറയുന്നത് വാസ്തവത്തിൽ സ്വാഭാവികമായോ ആകസ്മികമായോ സംഭവിക്കുന്ന ഒന്നല്ല. നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളുടെ പരിണിത ഫലമാണ് നാളെ. അത് വ്യക്തിപരമായിട്ടാണെങ്കിലും സമൂഹമായിട്ടാണെങ്കിലും ശരിയാണ്. ഞാൻ പലപ്പോഴും പറയും, നാളെ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ടൈം എലമെന്റ് പോലുമല്ല. ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നതാണ്. എൻ്റെ അമ്മയുടെ കാലത്ത്, അമ്മ ചെറുപ്പമായിരുന്ന കാലത്ത് വീട്ടിലേക്ക് കുടിവെള്ളം കൊണ്ടുവരാനായിട്ടാണ് അമ്മ സ്കൂൾ പഠനം ഉപേക്ഷിച്ചത്. 935-ലോ 36-ലോ ആയിരുന്നിരിക്കണം. ഇന്ന് അതുപോലെയുള്ള ലോകങ്ങളുണ്ട്. അനവധി പെൺകുട്ടികൾ അവരുടെ പഠനം ഉപേക്ഷിക്കുന്നത് അവരുടെ വീട്ടിലേക്കുള്ള കുടിവെള്ളം കിട്ടാനായിട്ടാണ്. 80 വർഷം കഴിഞ്ഞു. അപ്പം അവരുടെ നാളെ എന്ന് പറയുന്നത് ഇന്നത്തെ കേരളം പോലെ കുടിവെള്ളം വീട്ടിൽ പൈപ്പിൽ വരുന്നൊരു കാലമാണ്. ഒരേ കാലഘട്ടമാണെന്ന് വിചാരിക്കും. 2023 2024. പക്ഷെ അവരുടെ നാളെയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ, ഇപ്പോൾ ദുബായിൽ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ സിംഗപ്പൂർ പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് നമ്മളുടെ നാളെയാണ്. അവിടുത്തെ സാങ്കേതിക വിദ്യകൾ, അവിടുത്തെ വിദ്യാഭ്യാസം, അങ്ങനെ പല കാര്യങ്ങളിലും നമ്മളുടെ നാളെയാണ് ഇന്ന് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ 2024 നമ്മൾ നിൽക്കുമ്പോൾ പോലും ലോകത്തിലെ ഓരോ ഭാഗം നിൽക്കുന്നത് ഓരോ സമയത്ത് ഓരോ സ്ഥലത്താണ്. പക്ഷെ പ്രധാനമായ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നാളെ നമ്മൾ ഓട്ടോമാറ്റിക്കായി സിംഗപ്പൂരോ ദുബായിലേക്കോ അമേരിക്കയിലേക്കോ മാറുമെന്നല്ല. നമ്മൾ ഇന്ന് തെറ്റായ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നാളെ എന്ന് പറയുന്നത് നമ്മളുടെ പുറകിൽ തന്നെ ആകാം. എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും നല്ല റേഡിയോ സ്റ്റേഷൻ എന്ന് പറയുന്നത് ശ്രീലങ്കയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെല്ലാം വലിയ ആൻറ്റിന വെച്ച് നമ്മൾ ശ്രീലങ്കൻ റേഡിയോ പിടിച്ച് പാട്ട് കേൾക്കുമായിരുന്നു. ആദ്യമായിട്ട് ടെലിവിഷൻ വന്നത് ശ്രീലങ്കയിലാണ്. ഇവിടുത്തെ അധ്യാപകർ പഠിപ്പിക്കാൻ പോയിരുന്നത് കാബൂൾ യൂണിവേഴ്സിറ്റിയിലാണ്. നൈജീരിയയിലേക്ക് മൊത്തമായി അധ്യാപകർ പോകുന്നത് കേരളത്തിലെ അധ്യാപന രംഗത്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 980കളുടെ കാലമാണ്. ഇന്ന് ഈ രാജ്യങ്ങളെല്ലാം അന്ന് അവർ വിചാരിച്ചിരുന്ന അവരുടെ നാളെ, അപ്പം നമ്മളുടെ മുമ്പാണ് അവരുടെ നാളെ എന്ന് പറയുന്നത് യൂറോപ്പോ അമേരിക്കയോ നോർഡിക് രാജ്യങ്ങളോ ആണെന്ന് വിചാരിച്ചിരുന്നത്. ഇന്ന് അവർ കാലം പുറകിലേക്ക് പോകണം. അവർ 950-ൽ അവരെവിടെ നിന്നോ അവിടെയാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് മുന്നോട്ട് പോകുന്ന ഒന്നല്ല ഭാവി എന്ന് പറയുന്നത്. സമയം മുന്നോട്ട് തന്നെ പോകും. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ സമൂഹം എവിടെ നിൽക്കുന്നു, സമ്പദ് വ്യവസ്ഥ എവിടെ നിൽക്കുന്നു, സംസ്കാരം എവിടെ നിൽക്കുന്നു എന്നുള്ളതൊന്നും മുന്നോട്ട് മാത്രം പോകുന്നതല്ല. അത് മുന്നോട്ടോ പുറകോട്ടോ പോകും. അതിനുള്ള തീരുമാനങ്ങൾ ഇന്ന് നമ്മൾ എടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യം. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഇതുപോലെയുള്ള ലീഡർഷിപ്പ് സ്ഥാപനങ്ങൾ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളുടെ നാട്ടിൽ അനവധി അനവധി കുട്ടികളുണ്ട്, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. പക്ഷെ അവർക്ക് ഈ അവസരങ്ങൾ ലഭിക്കണം. ഇന്ന് തിരുവനന്തപുരത്ത് കുറച്ച് സ്ഥലത്ത് അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ തൃശ്ശൂർ മാത്രം ലഭിക്കുന്ന ഈ പരിശീലനം, ഈ നെറ്റ്വർക്കിംഗ്, ഈ മോട്ടിവേഷൻ, ഇതെല്ലാം നമ്മളുടെ ഓരോ പഞ്ചായത്തിലും ലഭിക്കുന്നൊരു കാലം ഉണ്ടാകണം. കാരണം അതിനുള്ള ടാലൻറ്റ് നമുക്കുണ്ട്.